കുറേ ദിവസം കൂടി ഇന്ന് നമുക്കൊരു മോർണിംഗ് ഫ്രീ കിട്ടിയതാട്ടോ. അപ്പൊ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ബ്ലൂബെറി പറിക്കാൻ പോവാ കാട്ടില്.
എവിടെ പോണേ ജോണിക്കുട്ടി?
ബ്ലൂബെറി പറിച്ചാൽ
ബ്ലൂബെറി പറിക്കാൻ വേണ്ടിയിട്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ പിള്ളേരെ വണ്ടി കയറ്റി നിർത്തി. നമ്മൾ ബ്ലൂബെറി പറിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരുപാട് പണി ആയുധങ്ങളൊക്കെ വേണം. പക്ഷെ നമ്മൾ ചെയ്തേക്കണം ഇപ്പൊ വേണ്ട ഇതുപോലത്തെ ഒരു ഇതിനെന്നാ ചെയ്യാ പറയുന്നത് മറ്റേ റബ്ബർ
റബ്ബർ ബൂട്ട്സ്, റബ്ബർ ബൂട്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഫോറസ്റ്റിലാണ് നമ്മൾ പോകുന്നത്. കുറച്ചൊക്കെ പറിക്കുന്നുള്ളൂ, ഒത്തിരി നേരം പറിക്കാൻ നമുക്ക് സമയമില്ല. അത്യാവശ്യം കുറച്ച് അല്ലേ
അല്ലെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം ജൂലൈ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും തന്നെ പറിച്ച് അത്യാവശ്യം ക്ലീൻ ആക്കും. ഈ പ്രാവശ്യം നമുക്ക് പ- പറിക്കാൻ പോകാൻ ടൈം കിട്ടില്ല.
നമുക്ക് നമുക്ക്
നല്ലതായിട്ട് മഴയും പെയ്തായിരുന്നു. അപ്പം മിക്കവാറും അത് പഴുത്ത് ചടി പോകുന്നൊന്നും അറിയത്തില്ല. എന്തായാലും പോയി നോക്കാൻ കിട്ടുമോന്ന്.
അതായത് വിശേഷമായിട്ടിരിക്കുന്ന സമയത്ത് വൈൽഡ് ബ്ലൂബെറീസ് ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഫ്രഷായിട്ട് പറിച്ചു തരാം, അതൊക്കെയാണ് ഉദ്ദേശം.
അത് എല്ലാ പ്രാവശ്യവും പ്രഗ്നൻസിയിൽ അങ്ങനെ തി- കഴിക്കാൻ കിട്ടാറുണ്ട്.
നല്ല
മിക്കവാറും സമ്മറിൽ പ്രഗ്നൻ്റ് ആയിട്ട്.
മീശയൊക്കെ അടുത്ത ദിവസം പഠിക്കും കേട്ടോ കണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് നേരെ എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
നമ്മുടെ ബോട്ടിലുകളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നോ? ജോണിക്കുട്ടി എടുത്തിട്ടുണ്ടല്ലോ.
കുടിക്കാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്
ജോണിക്കുട്ടിയുടെ ബ്ലൂ ബോട്ടിൽ എടുത്തായിരുന്നോ?
എടുത്തിട്ടുണ്ട് പാപ്പ പുറകെ വെച്ചിട്ടുണ്ട്.
പപ്പ പുറകെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്,
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മുടെ വീടിന് തൊട്ടടുത്താണ്, ഒരു കിലോമീറ്റർ താഴെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നടന്നു വന്നാൽ മതിയായിരുന്നു. പക്ഷേ ബ്ലൂബെറി പറിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ബുദ്ധിമുട്ട് ഓർത്തിട്ടാണ് നമ്മൾ വണ്ടി കൊണ്ട് വന്നത്.
മോ മര്യാദയ്ക്ക് നിന്നേ.
അപ്പോൾ നമ്മൾ നേരെ ഫോറസ്റ്റിലേക്ക് പോവാണ്.
ഫിൻലൻഡിലോ നമ്മൾ താമസിക്കുന്ന ഒരേ ഏരിയയിലും റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു കാടെങ്കിലും മിനിമം ഒരു കാടെങ്കിലും അവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉണ്ടോ?
അതിന്റെ ചുറ്റും നടക്കാനുള്ള വഴികളൊക്കെ ഉണ്ടാവും. ഫ്രഷ് എയർ ഒക്കെ കൊണ്ട് അതിങ്ങനെ പോകണം എന്നുള്ളതാണ് ഇവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗം കൂടിയാണ്. ഇപ്പൊ ഡ്യൂട്ടിക്ക് പോകുന്നവരാണെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞ് വൈകിട്ട് ഒരു ഈവനിങ് വാക്ക് എടുക്കാതെ അവര് പോയി കിടക്കത്തൊന്നുമില്ല അല്ലേ? നല്ല ചൂടാ. അപ്പൊ ഞാൻ വണ്ടർ ഇവരെന്തിനാ ഈ ജാക്കറ്റ് എടുത്തിട്ടേക്കണേ? ഇതിനകത്ത് ചൂടാവുന്ന ടൈപ്പ് അല്ല, ചിലപ്പോ ഒരു കൊതുകുണ്ട്, കൊതുക് കടിക്കാതെ അത്.
നമ്മൾ ഇതാണ് ഫോറസ്റ്റ്. ഈ യെല്ലോ കളറിലുള്ളത് നടന്നു വരാനുള്ള ദൂരമാണ്. രണ്ടര കിലോമീറ്ററാണ് റൗണ്ടിലുള്ളത്. സാധാരണ നമ്മൾ സമ്മറിൽ നടക്കും
കാടാണെങ്കിലും എന്തെങ്കിലും ജിമ്മിന്റെ ഇവിടുത്തെ പബ്ലിക് സ്ഥലങ്ങളാണോ എന്തെങ്കിലും ജിമ്മിന്റെ ഒരു ഐറ്റം അവിടെ കാണും എന്നുള്ളതാണ്.
എക്സസൈസ് ചെയ്യാനുള്ളത്. ഇതിനിടയ്ക്ക് ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പാർക്കും കൂടെ ഉണ്ട്. രണ്ടര കിലോമീറ്ററിനുള്ളിൽ റൗണ്ട് അടിച്ചത് വരുവാണ് ചെയ്യുന്നത്.
ഇങ്ങനെ
അമ്പേനും ലാൻഡി ഉണ്ട് കൈതൊക്കെ.
ജോണിക്കുട്ടിയുടെ കയ്യിൽ ഒരു അമ്പിയനെ ലാൻഡ് ചെയ്ത്, അമ്പിയൻ എന്ന് പറയുന്നത് മറ്റേ തേനീച്ച കേട്ടോ.
കാട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും നിറച്ച് കൊതുകുകളായിരിക്കും. അപ്പോൾ ഇതങ്ങ് ഇട്ടിട്ട് നമ്മൾ ഇത് ഞാൻ ഒട്ടും കൊതുക് കടിക്കത്തില്ല. മീൻ പിടിക്കാൻ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഉപയോഗം ഈ സാധനം കൊണ്ട്.
അത് ചക്കി ചക്കി ബോറ ചെയ്യാൻ പറ്റുമോ? അവക്ക് കൊതുക്
ഈ സൈഡിലെല്ലാം ഈ കാണുന്നതെല്ലാം ബ്ലൂബെറി ആണ്.
ഓടി വീഴല്ലേ, ബ്ലൂബെറി പറിക്കാനുള്ളതാ.
പുറകിലാ സ്ഥലമുണ്ട്. എന്റെ കൂടെ. നീ ഓടി ഓടിയതാ.
കഴിഞ്ഞ ദിവസം മഴ പെയ്തിട്ട് ഭയങ്കര മഴയായിരുന്നു ഇന്നലെ. വെള്ളമുണ്ടോ നമ്മുടെ നാട്ടിലൊക്കെ?
വാസയില് വെള്ളം കയറിയെന്ന് വരൊക്കെ പറയുന്നത് കേട്ടു.
ആ ടൗണിൽ
ജോണിക്കുട്ടി കാട്ടിൽ പോവാൻ പാടില്ല കേട്ടോ. പോവാ. പണ്ടൊക്കെ നമ്മൾ വന്ന സമയത്ത് ഇങ്ങനെ പോകുമ്പം സൈഡിലോട്ടൊക്കെ ഇഷ്ടം പോലെ ബ്ലൂബെറി. ഇച്ചിരി ഉള്ളിൽ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ അതെല്ലാം പറിച്ചെടുത്തോട്ടുണ്ട്. അപ്പോൾ ദേ ഇത്ര അരികത്ത് ബ്ലൂബെറി എന്നിട്ട് ആരും പറിക്കുന്നില്ലല്ലോ. പിന്നെയാണ് നമുക്ക് കാര്യം മനസ്സിലാകുന്നത്, ഇവിടുത്തുകാർ പെറ്റ്സിനെയും കൊണ്ട് നടക്കാൻ പോലോ രാവിലെയും വൈകിട്ടും. പട്ടിയെ കൊണ്ട് പോകുമ്പോൾ മൂത്രം ഒഴിപ്പിക്കണേ എൻ്റെ സൈഡിലോട്ട്. അതുകൊണ്ടാണ് അവർ അവിടെ നിന്ന് പറിക്കില്ലാത്തത്.
റോഡ് സൈഡ് മാത്രം ആൾ പറിക്കത്തില്ല, ഉള്ളിലേക്ക് അവർ പട്ടിനെ കൊണ്ട് കയറ്റാൻ പാടില്ല എന്നുണ്ട്.
അപ്പൊ അന്നെങ്കിലും അറിഞ്ഞു നന്നാ. ആ ഒരുപാട് പേരുണ്ട് ഇതിനകത്തോടെ കയറാം അല്ലേ?
നമുക്ക് ഈ ഇടവഴി കൂടെ കയറി പോകാം.
പിള്ളേരെ സൂക്ഷിച്ച് നടക്കണം കേട്ടോ.
ഇതുണ്ടോ? ആ ഇപ്പം ലിങ്കോൺബെറി ആയിട്ടില്ല. ഈ കാണുന്നത് പച്ച കളറിലുള്ളത് ഇത് നേരെ ഇത് ടൈമാവും, അടുത്ത രണ്ട് മാ ഒരു മാസം കഴിഞ്ഞിട്ടാവത്തുള്ളൂ.
ഇതുണ്ട്, ഈ ഡിഫറൻസ് കണ്ടോ? ഈ സാധനം ബ്ലൂബെറി അല്ല, ഇത് ബ്ലൂബെറി അല്ല, പക്ഷെ കണ്ട എക്സാക്ട് ബ്ലൂബെറി പോലെ ഇരിക്കും.
ബ്ലൂബെറി അല്ലേ?
അതിൻ്റെ ഒരു ഇത് ഒടിച്ചെന്നെ, ഒരു ബ്ലൂബെറിയുടെ ഒരു ഇത് ഒഴിച്ച് ഒടിച്ചേ.
വേണ്ട.
ഇത് കണ്ടോ? ആക്ച്വലി ഇതാണ് ബ്ലൂബെറി.
ഏത് ഇത്? അതായത് ഈ കാണുന്നത്.
അതിൻ്റെ ഇല കണ്ടോ? ആ, ഈ കാണുന്ന ഇലയാണ് ബ്ലൂബെറി. ഇത് പക്ഷേ പോയ്സൺ ആണ്. പോയ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴി കഴിക്കാൻ പാടില്ലാത്തതാണ്. അപ്പം ബ്ലൂബെറി പറിക്കുമ്പോൾ ഇതുകൂടെ മിക്സ് ആയിട്ട് വരും.
പക്ഷേ വേറെ കുഴപ്പമൊന്നും പറ്റത്തൊന്നുമില്ല.
എടി, അത് പോയിസൺ എടുക്കാൻ
ഇതാണ് അറിയാണ്ട് ഇടയ്ക്കൊക്കെ
വയറ്
പാടില്ല.
വരും,
അത്
വയറുവേദന എടുക്കും,
വരാനെടുക്കും.
അത് എടുക്കാൻ പറ്റില്ല, അത്
നല്ലതല്ലെന്ന് പറയുന്നത്. ഇത് കണ്ടോ,
നല്ലതല്ലെന്ന് പറയുന്നത്
പോയിസൺ ആക്കി.
പ്രത്യേകതയുണ്ട്. ഇതിങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഇരിക്കുന്നേ. പക്ഷേ ബ്ലൂബെറി, ഓ എൻ്റെ കൂടുതൽ കൊതുക് കയറിയിരിക്കണോക്കിയേ.
ബ്ലൂബെറി.
ഇത് കണ്ടോ, ബ്ലൂബെറി ഇത് ചെയ്യുമ്പോൾ കറക്റ്റ് ഇതായിട്ട് വരും. മറ്റേ ആ കൊള്ളില്ലാത്ത ഫേക്ക് ബ്ലൂബെറി ഇതുപോലെ ഇരിക്കും. അപ്പോൾ ബ്ലൂബെറി പറിക്കുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിച്ച് പറിക്കണം. ഇതാണ് ബ്ലൂബെറി, ഇത് മറ്റേ ചാത്തൻ.
ചാത്തൻ.
പിന്നെ അത് പോയിസണാ.
ബാ, ഞാൻ പിടിക്കോ?
ഏ
ഏ
പോയിസൺ
എനിക്ക് പറിക്കാൻ പോണം.
ഓക്കെ, നല്ല കൊതുകുണ്ട് കേട്ടോ.
എനിക്കൊരു സാധനമുണ്ട്,
നല്ല കൊതുകുണ്ട്
ഞാൻ സ്പ്രേ അടിച്ചിട്ട് വരായിരുന്നു.
പറഞ്ഞില്ല.
ഒരു ബ്ലൂ.
ബ്ലൂബെറിയുടെ ബുഷ്, അത് ബ്ലൂബെറിയുടെ ബുഷ്.
കൊതുക് പറഞ്ഞ രസമാണ് ഞാൻ തലക്കിട്ടു.
ഇത് കൊള്ളില്ലാത്ത ബുഷ് അല്ലേ? ചക്കിക്ക് അറിയോ?
അറിയാം.
ജോൺ മാളുവിനറിയോ?
ചക്കിക്കാരെ
ആം.
ഓക്കെ, ബാ.
എവിടുന്നാണോ?
ബുഷ് പറിച്ച് കളയല്ലേ.
ഇതാ ഇതാ പോയിസൺ.
ഇവിടെ വലിയ ഒരെണ്ണമുണ്ട്,
ആളുകളുണ്ട് കേട്ടോ, ഇതിനകത്ത് പറിക്കാൻ വേണ്ടി ആളുകളുണ്ട്.
എന്റെ ടീച്ചറും ഉണ്ട്.
ഏ ആ മാളിൻ്റെ ടീച്ചർ അവരിങ്ങും.
ഫിൻലൻഡിൽ നിറച്ച് കൊതുകെന്നുള്ളത് പൊതുവേ ഇവിടെ വിസിറ്റ് ചെയ്ത, സമ്മറിൽ വിസിറ്റ് ചെയ്യുന്ന എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ്. എങ്ങനെ ഉണ്ടാകാതിരിക്കും, എങ്ങോട്ട് തിരിഞ്ഞാലും കാടും നേച്ചറും സംഭവമൊക്കെയാണ്. എല്ലായിടത്തും ഇതുപോലത്തെ സംഭവങ്ങളും കാണും. കൊതുകുകൾക്ക് സുഖമാണ്.
ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിലൊന്നുമില്ല കേട്ടോ, ഈ ഫോറസ്റ്റ് ഏരിയ നേച്ചറിൽ മാത്രമേ ഉള്ളൂ.
ആ, നേച്ചറിലോട്ട് വന്നാലാണ് കൊതുകിന്റെ കാര്യമുള്ളൂ.
ഇവിടെ ഫിൻലൻഡ്, സ്വീഡൻ, നോർവേ ആണ് നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തേക്കുന്നത്. യൂറോപ്പ് എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ടൗണുകളിലൊന്നുമില്ല.
ഉം.
നമ്മുടെ നാട്ടിലെ പോലെ വീടുള്ള സ്ഥലത്തും അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം. പക്ഷെ കൊതുക് കൂടുതൽ ഫിൻലൻഡിൽ തന്നെയാ. അത് മുഴുത്ത കൊതുക് കടിച്ചു കൊണ്ടാറടക്കും
ഏ അതുപോലെ നോക്കി ഇത് എല്ലാവരുടെയും അവിടെ ഒരാൾ പറിക്കുന്നുണ്ട്, അവരുടെ കയ്യിലുമുണ്ട് ഇതുണ്ടോ ഇതുപോലത്തെ നെറ്റിട്ട്.
ഇട്ടിട്ട്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്ത ഇച്ചാൻ ഇത് യൂസ് ചെയ്യുന്നില്ല, ഇത് കൈ പിടിച്ചോണ്ട് നടക്കുള്ളൂ.
അല്ല ഞാൻ ഈ പറിക്കാൻ പോവാ, ഇവിടെ വയ്ക്കാൻ പോലെ.
എവിടെ നിന്ന് ഞങ്ങൾ പറിക്കാം.
ചുക്ക് രക്ഷപ്പെട്ടു.
ഇങ്ങനെ കുറേ ഫാക്റ്റാ. ഒരു ഫാക്ട്.
നല്ല മുഴുത്ത കൊതുക് കേട്ടോ.
ഭയങ്കര കൊതുകുണ്ട്. ക്ഷമ വേണം കേട്ടോ പറിക്കാൻ വേണ്ടിയിട്ട്.
ബ്ലൂബെറി പറിക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുഷോട് കൂടി പറിച്ചതിൻ്റെ എയറൊന്നും പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. കാ മാത്രം ഇതിലോട്ട് കയറി വരും. ഇലയെ നമുക്ക് സേവ് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
കയറി വരും
പക്ഷെ എന്നാലും കുറച്ച് ഇലയൊക്കെ വരും കേട്ടോ. ഏത് ബുഷാന്ന് നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് കയറുമോ? ഒരു കൈ കൊണ്ട് ഇതിന് പിടിച്ചു കൊടുക്ക്.
പയ്യെ.
ആ
ഉണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇങ്ങനെ വീണ് കിടക്കും.
കളക്ട് ചെയ്തെടുക്കും. ഇപ്പൊ മുന്നോട്ടാക്കിയാലും അവിടെ ബ്ലോക്കായി നിന്നോളും. ആ നോക്കിയാൽ വരില്ല കേട്ടോ. അതിന് നമ്മൾ തിരിച്ചിങ്ങനെ ചാടിച്ചിടണം.
ചെടിയിൽ ഇങ്ങനെ നിറച്ച് കിടക്കും. നിറഞ്ഞ് കിടക്കുന്നത് നമ്മൾ പതുക്കെ ഇങ്ങനെ ഉണ്ടോ, പതുക്കെ ഇങ്ങനെ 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 പോന്നുള്ളൂ.
ഒരു ഉണ്ടായി കഴിഞ്ഞതായിരിക്കും അല്ലേ?
ഉണ്ടോ, നിറച്ചാണ് ഈ തോണ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ, കറക്റ്റ് ടൈമിലാണ് നമ്മൾ വന്നേക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഒന്ന് രണ്ട് പ്രാവശ്യം ആൾക്കാർ പറിച്ചിട്ട് പോയതെന്ന് തോന്നുന്നേ. ഇത്രയും നിറച്ചുള്ളപ്പോൾ നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഇത് ഇങ്ങനെ കയറ്റി വിടുന്നു. എന്നിട്ട് പതുക്കെ ഇങ്ങനെ കണ്ടോ പയ്യെ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോഴേക്കും ചെടിയും പോകത്തില്ല. പിന്നെ കുറേ ഇലകൾ ഇതിനകത്ത് കിടക്കും കേട്ടോ, നമ്മളത് ക്ലീൻ ചെയ്യണം.
കൈ കൊണ്ട് പറിക്കുമ്പോഴും ക്ലീൻ ആയിട്ട് കിട്ടും. പക്ഷെ അത് ഭയങ്കര ഓരോന്നോരോരുത്തരുടെ പോലെ പറിച്ച് കുനിഞ്ഞിന്ന് പറിക്കണ്ടേ.
പാട ടൈം എടുക്കും.
ഇത് ശരിക്കും കുറ്റി ബുഷാട്ടോ, ഒത്തിരി കുഞ്ഞു ബുഷാ. ശരിക്കും കുനിഞ്ഞിന്ന് പറിക്കണം നമ്മള്.
നമ്മൾ കടയിൽ നിന്ന് നമ്മളൊക്കെ വാങ്ങുന്ന ചില ടൈപ്പുണ്ട്, അത് വലിയ പുറത്തുനിന്ന് വരുന്ന വലിയ വലിയ ബുഷ അല്ലേ, അത് കൊള്ളത്തില്ല, ടേസ്റ്റ് ഉണ്ടാകത്തില്ല.
ആ അതുപോലെ ബ്ലൂബെറി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ വൈൽഡ് ബെറീസ് അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞു ബുഷ്. പക്ഷെ ഓർക്കുന്നുണ്ട്, അതായത് അമേരിക്കയിലൊക്കെ ഫ്രണ്ട്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ മരം പോലെ, എന്നിട്ട് അതിൽ നിന്നാണ് പറിച്ചിട്ട് നല്ല മുഴുത്തത്.
ആ പറഞ്ഞു
പക്ഷെ അതിന് കളർ കുറവാട്ടോ. അതായത് നമ്മുടെ ഇതെന്ന് പറയുമ്പോഴേക്കും ഭയങ്കരമായിട്ടും കളർ വരും. ഇതുണ്ടല്ല ഒരെണ്ണം ജോണിക്കുട്ടി ഇങ്ങ് വന്ന മോനെ, ഇത് ഒരെണ്ണം കടിച്ചു തിന്നേ നീ കണ്ടോട്ടോ, കടിച്ചു തിന്നേ. ഉം തിന്നേ തിന്ന് കഴിയുമ്പോഴേക്കും അവൻ്റെ നാക്ക് നാക്ക് കാണിച്ചാടാ കണ്ടോ, നല്ല കളർ വരും.
വേണ്ട
പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിന് ഈ കളറില്ല, മുന്തിരി പോലെയാ കടയിൽ നിന്ന് മേടിക്കുന്നത്. മറ്റേ ആ പറഞ്ഞ വലിയ ടൈപ്പിലുള്ളതിന്.
ആണോ, ചുമ്മാ എടുക്കുമ്പോഴേക്കും ഇഷ്ടംമാതിരി കിട്ടും നമുക്ക്.
ബെറികളിലെ ബെറികളിലെ രാജാവാണ് സംഭവം.
രാജാവ് അല്ലേ?
ഫുൾ ഓഫ് എന്താ പറയാ, അതിൻ്റെ അകത്ത് ഇല്ലാത്ത സാധനമൊന്നുമില്ല. ഗൂഗിൾ ചെയ്തറിയാം.
മമ്മ മമ്മയ്ക്ക് കുറച്ച് കൊടുത്തു കൊടുത്തേ, ബേബിക്ക് നല്ലതാ. നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് പപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നു,
ഇപ്പൊ തിന്നാൻ പറ്റില്ല. ആ ഇവരുടെ എല്ലാവരുടെയും പ്രഗ്നൻസിയിൽ സമ്മറിൽ മെയിൻ ഇത് ഒത്തിരി കഴിച്ചിട്ടുണ്ട്.
ഒത്തിരി കഴിച്ചിട്ടുണ്ട്. അതായത് ഈ ബ്ലൂബെറി കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് ഗുണം ഉണ്ടായിരുന്നു ചിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. വാളിൻ്റെ സമയത്ത് അതിൻ്റെ ഗുണം പറഞ്ഞു കൊടുക്കുന്നുണ്ടോ?
ഷുഗറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഷുഗറൊന്നും പിടിക്കത്തില്ല. ബ്ലൂബെറി എടുക്കാൻ വരുമ്പോൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബ്ലൂബെറി പറിക്കാൻ പറ്റത്തില്ല, കാരണം അതിന് മാത്രമേ പിന്നെ സമയമുള്ളൂ. ഇപ്പൊ അടുത്ത പ്രശ്നം, അതായത് ബക്കറ്റിനകത്ത് നമ്മൾ ബ്ലൂബെറി കളക്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാ.
സമയം കിട്ടത്തില്ല.
അപ്പൊ അതിൻ്റെ അകത്തായിരുന്നു കുപ്പികളിട്ടെ. ജോണിക്കുട്ടിയുടെ കുപ്പി നിലത്ത് വെക്കാൻ പാടില്ല, ഇത് കൈ പിടിച്ചോണ്ട് ഇനി ബ്ലൂബെറി പറിക്കണം എന്ന്.
അപ്പം നമ്മുടെ ഫ്രണ്ട്സ്, തൊട്ടടുത്തുള്ളൊരു ഫ്രണ്ട്സ് വരും, അവരും പറിക്കാൻ വേണ്ടിയിട്ട്. അവർക്കും മൂന്ന് മക്കളൊക്കെ ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ ഇച്ചിരി നേരം കൊണ്ട് നമുക്ക് ഇത്രയും കിട്ടി കേട്ടോ. ഇനി ഉണ്ട് ഇഷ്ടം പോലെ പറിക്കാനായിട്ട്. ഇവര് ചെറിയ പിള്ളേരായിരുന്ന സമയത്ത് നമ്മളിങ്ങനെ നടക്കാൻ പോകുമ്പോൾ പറിച്ച് തിന്നാനായിരുന്നു കൊതി. ഇതുപോലെ ഒരുപാട് പറിച്ചു കൊണ്ടുപോയി ഫ്രീസ് ചെയ്ത് വെക്കാനായിട്ട് വലിയ ഒത്തിരി ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാറില്ലായിരുന്നു. പക്ഷെ ഇവർ ഇച്ചിരി വലുതായി കഴിഞ്ഞ് മറ്റേ സ്മൂതി കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം, ബെറി സ്മൂതി ഉണ്ടല്ലോ, അതിന് ശേഷം ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. കാരണം വിൻ്ററിൽ നമുക്ക് സാധനം ഇല്ലല്ലോ. അപ്പോൾ കടയിൽ പോയി ഇത് മേടിക്കുമ്പോഴേക്കും ഒരു ചെറിയ പാക്കറ്റിന് തന്നെ ഏഴും എട്ട് യൂറോയാണ്. എന്ന് പറഞ്ഞാൽ എന്തോരം രൂപ ചേച്ചാ?
എണ്ണെട്ടാറ് മുപ്പത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഒരു കുറവയ്ക്ക്.
യൂറോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് വെച്ചിട്ട്. അപ്പോൾ നല്ല എമൗണ്ടാണ് അത്രയും പൈസ ഇത് മേടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ദൂരെ നമുക്കിവിടെ വെറുതെ കാട്ടിലുണ്ടായി നിൽക്കുമല്ലേ, കൊണ്ടേ വാഷ് ചെയ്ത് ഫ്രീസർ കയറ്റി വെച്ചാൽ.
ഇത് ഇവിടെ ഒത്തിരി പേര് പറിച്ചിട്ട് വിൽക്കുന്നവരുണ്ട് കേട്ടോ. പറിച്ചിങ്ങനെ ആണെന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ബ്ലൂബെറിയുടെ ഈ കാണുന്ന ബുഷാട്ടോ, ഈ കാണുന്ന നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കുറച്ചുകൂടി ഒരു നല്ല രസമുള്ള ലീഫുള്ള ഇതാണ് ലിങ്കോൺ. അതായത് ബ്ലൂബെറിയുടെ സീസൺ കഴിയുമ്പോൾ ഇത് ചുമന്ന് വരും, ഭയങ്കര റെഡ് കളറിൽ.
അതിന് കമർപ്പുണ്ട്, കുറച്ച് കമർപ്പൊക്കെ ആയിട്ട്.
ആ ചെറിയ കവർ ചവർപ്പുണ്ട്, പക്ഷെ എന്നാലും ആ പിന്നെ
അത് തിന്നാൻ പാടും.
കമർപ്പാണോ ചമർപ്പാണോ?
ലിങ്കോൺ സിൽത്ത് ഉണ്ടാക്കുന്നത് കൊണ്ടല്ലേ
കമർപ്പാണോ ചമർപ്പാണോ?
ചവർപ്പല്ലേ? ആണോ
ആണോ
ഇങ്ങനെ ഇങ്ങനെ റെഡായി, ഇതെപ്പോ റെഡായി കൊണ്ടിരുന്നു.
അറിയില്ല. പക്ഷെ രണ്ടും മീനിങ് എന്താന്ന് പറയാ.
ആണോ? ആ, അത് റെഡായി വരുന്നത് അത് തന്നെ.
ഉടുപ്പേ തൂക്കല്ലേ മോനെ കറിയത്.
അയ്യോ,
മാളുവൊക്കെ ഇങ്ങനെ സെപ്പറേറ്റാണ് പറിക്കുന്നത്. മാളുവിൻ്റെയൊക്കെ ഉള്ള സാധനം ഇപ്പോൾ വരും കേട്ടോ, മാളുവിന് പറിക്കാനുള്ളത്.
നമ്മളെപ്പോൾ ഇതിൽ പോയാലും എന്തെല്ലാം ചെയ്താലും എന്തെങ്കിലും ഒരു കാര്യം നമ്മളിപ്പോൾ എല്ലാ പ്രാവശ്യം മിസ്സാക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഈ പ്രാവശ്യം നമ്മൾ കാട്ടിലോട്ടാ പോരുന്നത്. നിറച്ച് കൊതുകുണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ നമ്മൾ മോസ്കിറ്റോയുടെ സ്പ്രേ അടിക്കാൻ മറന്നുപോയി.
അതടിച്ച് കഴിഞ്ഞാൽ നമ്മളെ അടുക്കത്തില്ല, അടുത്ത് വരത്തില്ല.
മോസ്കിറ്റോ നമ്മുടെ അടുത്ത് വരത്തില്ല.
പക്ഷേ കെമിക്കലാണ്.
കെമിക്ക ആ എന്നാലും പിള്ളേർക്ക് അടിക്കാൻ സേഫ് ആയിട്ടുള്ളതാ. ഇപ്പൊ ദാണ്ട് ഇനി അവനിത് വേണമെന്ന് ഇതേലായിരുന്നു ഞാൻ ഇത്രയും നേരം നിന്നെ.
പക്ഷേ കൊതുക് പറക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഈ സമയമാകുമ്പോഴില്ല, വൈകിട്ടാകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് കൂടും
അവിടെ തലക്കത്തുണ്ട് കുതുക.
അതിനെ കൊതുകാ. ഞങ്ങളുടെ ഫ്രണ്ട്സ് വന്നപ്പം അവർ മോസ്കിറ്റോയുടെ ഈ സ്പ്രേ കൊണ്ടുവന്നു. അപ്പം
മറന്നു പോയാലപ്പോ സാറില്ല, ഇന്നത്തേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇന്നത്തേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മൂന്ന് മക്കളാണ്.
കുറച്ച് കൂടുതലും കിട്ടിയല്ലേ?
മൂത്തയാളുടെ പേരിന് അല്ലുവിൻ്റെ പേരിനാ എൽനോറ. ഏ ഇന്നുവിൻ്റെ പേരെന്താ?
ലൈവ.
ലേറ. മിച്ചലെന്തിയേ? ആ മരിക്കുവാണ്.
എന്റെ കഴുത്തിന് ചുറ്റും അതാട്ടെ. കുഴപ്പമില്ല. നീ അവിടെ നിന്നോ?
ഒരു ബക്കറ്റായോ?
ഏ അവൻ റോട്ടിൽ നിന്ന് അന്യായ വിളി. ഇതുണ്ടോ?
മുക്കാൽ ബക്കറ്റായി അല്ലേ? ഒരു ഏഴ് കിലോ ആയിക്കണോ അല്ലേ?
ആ ഏഴാ.
ഏഴ് ഏഴ് കിലോ കൊള്ളുണ്ട്.
ആ കൊള്ളാം. പക്കറ്റ് ഇറങ്ങുമ്പോ നമ്മൾ പോവാണ് ഈ വർഷത്തെ.
അല്ല, ഇടയ്ക്കൊന്നുകൂടെ വരാം. ആണ് ഫില്ലിൻ്റെ കിട്ടുന്നതാണ്, ആരും അനുകരിക്കല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് ബെറീസ് ഇതിനകത്ത് പറിച്ചിട്ടുണ്ടായിരുന്നു, ഓൾറെഡി കുറച്ച് പറിച്ചിട്ടുണ്ട്. നോക്കിയേ, കൊതുകൊക്കെ കൈ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവന്മാരെ എങ്ങനെ അടിച്ചു കൊല്ലേണ്ട നമുക്ക് ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം അല്ല മാറ്റാൻ മറന്നു.
എന്തോ ഒരു ബുദ്ധി, ഒരര കിലോ ബുദ്ധി കടം കൊടുക്കണ്ടോ.
നോക്കിയേ എത്രമാത്രം കൊതുക് നോക്കിയേ. സാധനം സ്പ്രേ അടിച്ചിട്ട് പോലും നിൽക്കുകയാണ് ഞാൻ.
ഇത് ഒരു നീക്കം എടുത്തിട്ട് പോയതാ, എന്നാൽ എന്നിട്ടും തേണ്ട അടുത്ത് ഉണ്ടായേക്കണുണ്ടോ മുന്തിരിക്കൊല പോലെ എന്തോരുവാ.
പയ്യെ അങ്ങ് പൊക്കിയെടുത്ത് ഇങ്ങനെ.
ഇത് എടുത്തോണ്ട് പോയതാന്ന് മനസ്സിലാണ്. ഇതിൻ്റെ ഇലയെല്ലാം ചീമ്പി പോയേക്കണ പോലെ ഇരിക്കുന്നുണ്ട്. മറ്റേ ഉള്ളതിന് നിറച്ച് ഇലയുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ എടുത്ത് പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ആ ദിശയനുസരിച്ച് വില കുറവേ വീഴത്തുള്ളൂ.
ജോബിൻ പറിച്ച സ്ഥലത്തുനിന്ന് ബക്കറ്റ് എന്നുള്ള ഇല കളയുന്നു.
ജോബിൻ്റെ അടുത്തിടുമ്പോൾ പെർമിഷൻ കൺസെൻ്റ് ആവുമെന്ന് ചോദിച്ചാൽ ജോബിൻ
അകലേന്ന് കാണിക്കുന്നുള്ളൂ ജോബിനെ. ഈ ബ്ലൂബെറി പറിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്ഷമ വേണം.
മുടിഞ്ഞ ടേസ്റ്റ് അല്ലേ? എനിക്ക് തോന്നുന്നു ആ ബക്കറ്റ് നിറഞ്ഞു കണ്ടോണ്ടാ ഇച്ചിരി ഉത്സാഹം കുറഞ്ഞു.
അതായത്
പിന്നെ മടുക്കുകയും ചെയ്തു കേട്ടോ. എത്ര നേരം എടുത്തു?
മടുക്കുകയും ചെയ്ത്. നമ്മൾ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് വന്നത്. രണ്ട് മണിക്കൂറുണ്ടാട്ടോ പറിച്ചത്. ഇപ്പോൾ ഒരു മണി കഴിഞ്ഞെന്ന് തോന്നുന്നു.
ആ രണ്ട് മണിക്കൂർ എടുത്തു. പിള്ളേർ അവരുടെ ഒരു ചെറിയൊരു പങ്ക് പറിച്ചു കഴിഞ്ഞിട്ട് അവർ നേരെ ഇവിടെ അടുത്ത ഒരു പാർക്കുണ്ട് പിള്ളേർക്ക് കളിക്കുന്നത്, അവരങ്ങോട്ടേക്ക് പോയി കളിച്ചുകൊണ്ടിരിക്കണം. പോരാ അവർക്ക് മിസ്സാവത്തില്ല അല്ലേ?
അത് തന്നെ.
അല്ല മിസ് മിസ്സല്ലല്ലോ, പക്ഷെ അത് കറക്റ്റ് അല്ല, അത് ഡിലീറ്റ് ചെയ്യും. നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഇവിടെയുണ്ട് ചൊറിയൻ പുഴു, കാണിച്ചു തരാം. ഇതുണ്ടോ? അയ്യോ, പക്ഷെ
കൊണ്ടുവന്ന ബക്കറ്റ് നിറഞ്ഞ് പന്ത്രണ്ട് കിലോ നിറഞ്ഞ്. ഇനിയിപ്പോൾ കുറച്ച് ചിക്കുൻ്റെ കുറച്ചും കൂടെ ഉണ്ട്. ഇത്രയും സാധനം പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒരു നൂറ് യൂറോ കുറഞ്ഞതാണ്. ഒരു പന്ത്രണ്ട് ലിറ്റർ ഉണ്ടാവും സാധനം ഉണ്ടാവും. അപ്പം ഇതിനൊരു ഓൾമോസ്റ്റ് ഒരു ഒമ്പതിനായിരം. പക്ഷേ നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പം ഇത്രയും നല്ല ക്വാളിറ്റി സാധനം കിട്ടത്തുമില്ല. ഇത് നല്ല ഫ്രഷായിട്ട് ഇതിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം. വീട്ടിൽ ചെന്നിട്ടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറേ പറിച്ച് കഴിച്ചോ?
ഓരോന്ന് തിന്നണേക്കാട്ടിലും ഇങ്ങനെ നല്ല മൂത്തത് നോക്കിയിട്ട് ആ ഇങ്ങനെ കുറേ കുറച്ച് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരുമിച്ച് തിന്നുമ്പം ഭയങ്കര ടേസ്റ്റാണ്.
പറിച്ചെടുത്തിട്ട്
സൂപ്പർ.
പറിച്ച് കഴിഞ്ഞ് പരിപാടി നിർത്തി പോവാണ്.
ഇനി കേട്ടോ, ആദ്യമായിട്ട് ഇവിടെ ഫിൻലൻഡ് വന്നിട്ട് നമ്മൾ പർപ്പസ്ഫുള്ളി പറിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്ന് പറിക്കുന്നത്. മറ്റല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെറിയൊരു ഇതും പറിച്ചിട്ടായിരുന്നു നമ്മൾ പോകാറ്. ആദ്യമായിട്ട് കാരണം പിള്ളേർ വലുതായതിനു ശേഷമാണ് ഇതിൻ്റെ ഉപയോഗം കൂടിയത്.
അത് തന്നെ. അപ്പം സാധനങ്ങളെല്ലാം എടുത്ത് പിള്ളേരെല്ലാം ഇവിടെ വെച്ചിട്ട് പോയി.
എൻ്റെ ദൈവം, ഇതെല്ലാം നമ്മൾ ചുമണം.
ഇനി
ഇവരെയും കൊണ്ടൊരു വഴിക്ക് വന്നാലത്തെ പരിപാടി കേട്ടോ ഇതൊക്കെ.
അതുകൊണ്ട് ഇതെല്ലാ സാധനം എടുത്തുകൊണ്ട് വരുന്നത് ഞാൻ മടി.
ആ അവിടെ ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. മറ്റേ പശുവിനെയൊക്കെ തിരിച്ചു കൊണ്ടോണ വഴിക്കും എവിടെ
പല്ലൊക്കെ പല്ലൊക്കെ ഉണ്ടല്ലോ ഇതായിട്ടിരിക്കുന്നത്. ബ്ലൂ
എന്തല്ലേ ഹെൽത്തിയാ ഹെൽത്തി. ഇപ്പം നമ്മൾ ഹെൽത്തിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
നമ്മുടെ ബോട്ടിലും എടുത്താണേ.
ഇതെല്ലാം കൂടെ ഞാൻ ഇങ്ങനെ പിടിച്ചു ചായ
വരുന്നോ? ഒരു കളി കഴിഞ്ഞ് വന്നു. ആ ഇതെല്ലാവരും പിടിച്ചോ, ഫുള്ളായി.
ഫുള്ളായോ?
എന്റെ വെള്ളം തീർന്നു.
ഓഹോ,
കൊള്ളാലോ.
നമ്മളിത് കഴിക്കാൻ കുടിക്കണം.
എല്ലാവരും നന്നായിട്ട് കളിച്ചോ?
ആ ആ ആ
ഏ ആ, എല്ലാവരും കളിച്ചു. കോണിക്കുട്ടിയുടെയൊക്കെ വായ കണ്ടില്ലേ? ഏ, ഇരിക്കുന്ന കളർ കളർ മാറിയിരിക്കുന്നുണ്ടോ? ഇവരെല്ലാം ഇത് കഴിച്ച് പറിച്ച് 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 കഴിച്ച് അവർ നടന്നു വരുന്നു. കഴിഞ്ഞില്ലേ? പോയേക്കാം.
കഴിഞ്ഞു. പിള്ളേർ വണ്ടി കയറിയോ?
ഉം, മണി കയറാൻ പോന്നു.
എല്ലാവരും വണ്ടിയിൽ കയറി കളിയെല്ലാം കഴിഞ്ഞ് അപ്പൊ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞു "എന്നാ അവിടെ പോയി ഒരു ചായ കുടിച്ചിട്ട് പോവാം."
എല്ലാം കഴിഞ്ഞ
അപ്പൊ നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോവാണ്.
ആ കയ്യൊക്കെ കണ്ടോ?
ആ അതെ അതെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ ചെല്ലും. എന്നിട്ട് ഫ്രീസർ അതിൻ്റെ അത് ആവശ്യമില്ലാത്ത എല്ലാം ഞാൻ പറയായിരുന്നു, അതിൻ്റെ അകത്ത് ഒരു സൈഡ് മൊത്തം ബ്ലൂബെറിക്കായിട്ട് എം ചെയ്യണം ഈ പ്രാവശ്യം.
വീട്ടിൽ ചെന്നിട്ട് ഈ സാധനം എല്ലാം
അത്രയും നിറച്ച് വെക്കണം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും പറ്റുവാണെങ്കിൽ ഒരു പ്രാവശ്യം ഇവിടെ
കുറെ ബോക്സുകൾ ആവശ്യമുണ്ട്.
അതെ അതെ അതെ.
കുറെ ബോക്സുകൾ ആവശ്യമുണ്ട്.
അല്ലേ ചക്കി? ചക്കീനെ കാണുന്നില്ലല്ലോ. യെസ്, ചൂടാന്ന്, ചൂടായതുകൊണ്ടാ ചക്കി. വേറെ വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ച് നമ്മൾ കറക്റ്റ് ഡ്യൂട്ടി, ചേട്ടൻ ഡ്യൂട്ടിക്ക് പോകേണ്ട സമയം. അപ്പൊ പിന്നെ നമ്മൾ പെട്ടെന്ന് വന്നു. ഇതൊക്കെ അകത്ത് കയറ്റി വെച്ചിട്ട് ചേട്ടൻ ഇപ്പൊ തന്നെ പോവാണ്.
ബാക്കി കാര്യങ്ങൾ ചുക്ക് ഡീൽ ചെയ്തോ കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
വെയിറ്റ്, എന്തോരുണ്ട് ഇതൊക്കെ ഇതിലിരിക്കട്ടെ അല്ലേ?
ഉം.
വേറെ ഒന്നും മാറ്റമുണ്ടല്ലോ, കപ്പൊന്നും മാറ്റണ്ടല്ലോ.
ഇല്ല ഇല്ല, ഞാൻ ആ, ഇല്ല ഇല്ല.
ഓക്കെ, എന്നാ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരു ബക്കറ്റ് സംഭവം ഏൽപ്പിച്ചിട്ട് ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോയി. ഇനി ഇതിൻ്റെ അകത്ത് ഇല തിരിച്ച് ഇതൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യണം. എങ്ങനെ ക്ലീൻ ചെയ്യുന്നുള്ളത് ഈസി ടെക്നിക്ക് ഇതുവരെ നമ്മൾ പഠിച്ചിട്ടില്ല.
എന്നിട്ട് സ്മൂത്തി ഉണ്ടാക്കാം.
സ്മൂതി ഉണ്ടാക്കി തരാം. എന്നിട്ട് സ്മൂതി വേണമെന്ന് ജോണിക്കുട്ടി സ്മൂതിക്ക് വേണ്ടി മാത്രമേ ഈ റിസ്ക്കും കഷ്ടപ്പാടും മുഴുവൻ എടുത്തല്ലേ ജോണിക്കുട്ടി? ചെയ്യാൻ പ- അതിനിപ്പുറം ദേ ഇത് കണ്ടോ, ഇങ്ങനെ നല്ല വലിയ ഇലകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളങ്ങ് പെറുക്കി പെറുക്കി വേസ്റ്റ്, ചെറിയ പോർഷനായിട്ട് എടുത്ത് പറക്കി വേസ്റ്റ് കളയാം. എന്നിട്ട്
കൊറേ കിട്ടി.
ഈ സ്ഥലം അമ്മേൻ്റെ ഫേവറേറ്റ് സ്ഥലം ഹോൾ വീട്ടിൽ നിന്ന്.
അത് ശരിയാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പം നമ്മളൊക്കെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ നാട്ടിലൊക്കെ ഉമ്മറ അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഡോർ തുറന്ന് ചുമ്മാ ചോറിൽ അതിന്റെ സൈഡിലൊക്കെ വന്നിരിക്കില്ലേ. അങ്ങനെ ഇവിടെ നമുക്ക് റോട്ടിലൊന്നും പോയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ഇതാണ്. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുമ്പോ ഈ പച്ചപ്പൊക്കെ കണ്ട് ഇങ്ങനെ എന്തോ ഒരു രസം. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ ഇരിക്കാൻ.
ഇവിടെ മമ്മ സംടൈംസ് തിന്നും, ഫോൺ നോക്കും, ആങ്കർ റിലീഫ് ചെയ്യും, അതുപോലത്തെ.
എനിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റോ?
ഏഹ് എന്തായാലും ജോണിക്കുട്ടി എന്നെ എന്നെ അടുത്ത് പറയാൻ തുടങ്ങിയേ.
മദർ ആൻഡ് സൺ ഡുവോ.
ചേച്ചിമാര് പറിച്ചു തന്നിട്ട് ചേച്ചിമാർക്ക് അടുത്ത റൂമിൽ അവർക്ക് എന്തോ പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് അവർ പോയി. അപ്പൊ ജോൺകുട്ടി പിന്നെ മമ്മ എന്ത് ചെയ്താലും അതിന്റെ കീഴെ വന്നിട്ട് ജോൺകുട്ടിക്കും അതേ സെയിം കാര്യം ചെയ്യണം. അപ്പം ഇഷ്ടമായോ?
തിന്നു.
ഓ, ടു നൈസ്. സമയം ക്ലീൻ ചെയ്യും ജോൺകുട്ടി, ആ സൈഡ് ക്ലീൻ ചെയ്യും അല്ലേ?
ആ പക്ഷെ ആരായി നടക്കുന്ന?
നടുക്കിന്നോ?
ആ
നമ്മൾ ഇപ്പൊ ജോൺകുട്ടി മമ്മയുടെ സൈഡിലാണല്ലോ ക്ലീൻ ചെയ്യുന്നത്.
അങ്ങനെ കാണിക്കണ്ട, മേളീന്ന് കാണുന്നത് മാത്രം എടുത്താൽ മതി. ബ്ലൂബെറി അല്ലെങ്കിൽ അരഞ്ഞു പോകും. എന്നിട്ട് നമ്മളിങ്ങനെ തരംതിരിച്ച് വെക്കുവാണ്. ജോൺകുട്ടി വേറെ എന്തായിരുന്നു കാണിച്ചതേ? മതിയായതാണോ?
ഇത് മതിയായതാണ്, പക്ഷെ ഇത് ഞാൻ പൊട്ടിച്ചപ്പോ ഞാൻ കണ്ടു ഇത് പുറത്തല്ലോ.
ഓ ഓക്കെ. കൈയൊക്കെ കണ്ടോ, അതായത് ബീട്രൂട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇരിക്കുന്ന പോലെ വരും. പക്ഷെ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ സ്റ്റെയിൻ കൂടുതലാട്ടോ ഇതിന്. ഓ ഇത്രയുണ്ട്. ഇപ്പം എപ്പം തീരും ജോൺകുട്ടി നമ്മളിത് മുഴുവൻ ക്ലീൻ ചെയ്ത്
എന്തോ ഏറിക്കും.
ഈറെടുക്കും അല്ലേ? വലിയ ലീവ്സ് ഒക്കെ നമ്മൾ പറക്കി കളഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ഐഡിയ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അതായത് സിങ്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് അടച്ചു വെച്ചേക്കുവാണ്. അടച്ചു വെച്ചിട്ട് ക്ലീൻ വാട്ടർ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യണു. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ക്ലീൻ ചെയ്ത് വെച്ച അത്യാവശ്യം ക്ലീൻ ചെയ്ത് വെച്ച ബ്ലൂബെറി എല്ലാം അതിലോട്ടേക്ക് ഇടുന്നു. ഇട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് നോക്കാം.
എന്നിട്ട് അവിടുന്ന് ലീവ്സ് കളയാം.
ആ ഇതിൻ്റെ അകത്ത് ഇനി ലീവ്സ്
ഓ, സ്മാർട്ടാണല്ലോ അമ്മ.
ആ, സ്മാർട്ടാ അത്.
ഇത്ര സ്മാർട്ടാണെന്ന് അറിഞ്ഞില്ല.
ലീവ്സ് ഇങ്ങനെ പറക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ആക്ച്വലി നമ്മളിങ്ങനെ ഇല മാത്രമായിട്ടുള്ളത് ഇങ്ങനെ ഇത് വെച്ചിട്ട് അരിപ്പ് വെച്ച് നമ്മളിങ്ങനെ കോരി കോരി എടുക്കുവാണ്. കുറച്ച് ബെറിയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ വരും. പക്ഷെ അത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നെയും ചെയ്യാം. പക്ഷെ എന്നാലും ഈ അടിയിൽ കണ്ടോ, ക്ലീൻ ആയിട്ടുള്ള ബെറിയാണ് അടിയിൽ കിടക്കുന്നത്. അപ്പൊ ഈ മേളത്തെ ഇലകൾ ഇങ്ങനെ കോരി എടുത്താൽ നമുക്ക് പിന്നെ ഈസിയാന്ന് തോന്നുന്നു. ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ പെട്ടെന്ന് അത്രയും മാറ്റി ഇത്രയും ക്ലീൻ ആയിട്ടുള്ള നമുക്ക് കിട്ടി. പക്ഷെ വെള്ളത്തിൽ അത്രയും ചെയ്തപ്പോൾ നമ്മുടെ കൈയും ക്ലീൻ ആയി കേട്ടോ. മറ്റേ ആ ഭയങ്കര സ്റ്റെയിൻ ആയിട്ടുള്ള സ്റ്റെയിനൊക്കെ മാറിയിട്ടുണ്ട്. സംഭവം വിചാരിച്ചതിനേക്കാളിലും ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് കുഞ്ഞില വരും, പക്ഷെ എന്നാലും സാരമില്ല. അതിങ്ങനെ എടുത്ത് നമ്മൾ തിരിച്ച് ഇങ്ങനെ ഇത് ചെയ്ത് ഇതിലോട്ട് കളക്ട് ചെയ്ത് വെക്കുന്നു. അപ്പോൾ വെള്ളം മുഴുവൻ വാണ് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലൊരു ബോക്സിലോട്ടാക്കി. ഇപ്പോൾ ഒരു ബോക്സ് നമ്മൾ പെട്ടെന്ന് നിമിഷം കൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട് ഫ്രീസറിൽ പോകാനുള്ളത്. ഇനി കുറച്ച് ഫ്രോസൺ ബാഗിലും എടുത്ത് വെക്കാം. ഇതൊക്കെ കഴുകുമോ എന്നുള്ളത് ഏതായാലും കഴുകണം എന്നുള്ളതിന് തെളിവാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നമുക്കൊരു പുഴുവിന്റെ മറ്റേ പ്യൂപ്പയും കിട്ടി, അതുപോലത്തെ ഒരു പുഴുവുണ്ട്.
അയ്യോ, അത് പുഴുവാണത്.
അപ്പോൾ വാഷ് ചെയ്യുമ്പം ഇങ്ങനത്തെ ഗുണങ്ങളൊക്കെ ഉണ്ട്.
എൻ്റെ അമ്മ.
ഈ സാധനങ്ങളെല്ലാം നമുക്ക് എടുത്ത് കളഞ്ഞ് പിന്നെ ഇൻ കേസ് എന്താ പറയുക, വല്ലതും പോയാലോ കാട്ടിലെന്തെങ്കിലും ജീവികളൊക്കെ ശൂശി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുകി പൊക്കോളും.
ചക്കി
അപ്പോൾ രണ്ട് നീരിപ്പോൾ കഴുകാൻ നമ്മൾ തീരുമാനിച്ചു.
യാ.
യെസ്, നിന്ന് നിന്ന് നടുവൊടിയാറായി. ഈ കഷ്ടപ്പാട് ഓർക്കും ഓർക്കും ദൈവം ഒരു ഏഴര യൂറോ കിട്ടിക്കഴിഞ്ഞാൽ ഒരു അരക്കിലോ മെറി കിട്ടി മേടിച്ച് ഫ്രീസർ വെക്കേണ്ട പാടേ ഉള്ളൂ. പക്ഷെ എന്നാലും പിള്ളേരെ കൊണ്ട് പോയി കാട്ടിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പറിച്ചുകൊണ്ടിരുന്ന വൈബ് വേറെ കേട്ടോ, സമ്മതിച്ചു തരില്ല. മസായി താഴെ എല്ലാം വേലായിട്ട് എടുക്കാം. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. എന്തായാലും ബക്കറ്റ് എംറ്റി ആയി. ഇത്രയും സിങ്കിൽ ഇനി കിടപ്പുണ്ട്. എൻ്റെ രണ്ടുപേരും എവിടെയെന്ന് ഞാൻ നോക്കട്ടെ അവരെന്നാ ചെയ്യണേന്ന്. ഓ my God, disaster.
ഇതിനകത്ത് എനിക്ക് വേണ്ടാത്ത ടൈറ്റ് കുഞ്ഞിതും ഡ്രസ്
നിങ്ങൾ എന്താ ചെയ്യുന്നത് ഇവിടെ?
ചക്കീന്റെ ഡ്രസ്സുകൾ ഓർഗനൈസ് ചെയ്യാം.
അടക്കി.
പിന്നെ അവിടെ എന്റെ ഡ്രസ്സുകൾ.
ഓഹോ, ഓക്കെ.
അവിടെ കൂടുതൽ വ്യൂ ഉണ്ട്. അവിടെ കണ്ട
അപ്പം ഇതാണ് റീസൺ ജോൺകുട്ടിക്ക് ഓൺ സ്പേസ് കൊടുത്ത് ഒഴിവാക്കി വിട്ടതിൻ്റെ.
ഇത് ചുരുണ്ടിട്ടില്ല, ഇത് ചുരുണ്ടില്ല, ഇത്
ഞാൻ ചിലപ്പോൾ ഇതിടാം.
അപ്പം അവരുടെ പണികൾ നടക്കട്ടെ. ഹെൽപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോണിക്കുട്ടിക്ക് കുറച്ച് പ്രൈവറ്റ് ടൈം വേണമെന്നുള്ള രീതിയിൽ റൂമിലായി.
തന്നെയാണ് പറഞ്ഞ.
ആ യെസ്, മമ്മയ്ക്കും തോന്നി ജോണിക്കുട്ടി കുറച്ച് പ്രൈവറ്റ് ടൈം കൊടുക്കണമെന്ന്. ഓക്കെ ചോദിച്ചേ,
ഈ ഇതുപോലത്തെ ഈ സ്റ്റോ ബ്ലൂബെറിയുടെ ഈ സീഡ് ഇട്ടെങ്കിൽ ബ്ലൂ ബ്ലൂബെറിയുടെ ചെടി ഉണ്ടാവോ?
അറിയത്തില്ല, മമ്മ ചെയ്തു നോക്കിയിട്ടില്ല. ജോൺകുട്ടിക്ക് ട്രൈ ചെയ്യണോ? അവനും പ്രൈവറ്റ് ടൈം മതിയെന്ന്, അധികം നേരം അങ്ങനെ തന്നെ ഇരിക്കാൻ പറ്റില്ല. ഇഷ്ടംപോലെ സാധനമുണ്ട്, ഇതുവരെ തീർന്നിട്ടില്ല. സമയം രാത്രി എട്ടേ മുക്കാലായി. മുഴുവൻ തവിട് പൊടി. ഇനി ദേ ഈ കിടക്കുന്നത് ബാക്കിയുണ്ട്, ഇത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നു. ഇതിൻ്റെ അകത്തുനിന്ന് ഇനിയും ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇനി ലാസ്റ്റ് ബാക്കിയുള്ളത്. പിള്ളേർക്ക് എന്തായാലും ഇന്ന് ഫ്രഷ് ആയിട്ട് സ്മൂതി അടിച്ച് കുടിക്കണമെന്ന് പറഞ്ഞ്. എന്താണ് രാത്രി എട്ടേ മുക്കാലാണെങ്കിലും വെയിലും ഉണ്ടോ, നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള കടയാണ്, അവിടെ ഒരു മൂന്ന് പേരും കൂടെ പോയേക്കോ പഴം മേടിക്കാനായിട്ട്. ദൂരെ നിന്ന് അവരുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ ഞാൻ വിചാരിച്ചു സൈക്കിളിനാ പോയെന്ന്, സൈക്കിളിനല്ല പോയേ, തന്നെയാ പോയേ, നടന്നാ പോയേക്കുന്നത്. അപ്പോൾ കൊണ്ടുവന്ന ഉടനെ അവർക്ക് സ്മൂതി ഫ്രഷായിട്ട് ബ്ലൂബെറി വെച്ച് അടിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ വരുന്നത്. ഹലോ, പഴം കിട്ടിയോ? ഓക്കെ,
എനിക്ക് എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകാൻ പറ്റുമോ നാളെ?
അയ്യോ നമുക്ക് നോക്കാം എന്തായി.
ഒരു മൂന്ന് ബനാനക്ക്.
ഓക്കെ, ബില്ലൊക്കെ കൊണ്ടുവന്നോ? ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രയും ബ്ലൂബെറിയാണ് കിട്ടിയേക്കുന്നത്. നല്ല ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം പടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോക്സ് മുഴുവൻ ബെറിക്കായിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുവാണ്. ഇപ്പം മൂന്ന് അങ്ങനത്തെ വലിയ ബോക്സ് താഴെ ഇത് മിക്സ്ഡ് ബെറീസ് ആയിരുന്നു അതിൽ, അത് ഞാൻ ബോക്സ് മാറ്റി. സ്ട്രോബെറിയുടെ രണ്ടെണ്ണം കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത്രയും ബാക്കിയായിരുന്നു നമുക്ക് വാഷ് ചെയ്ത് ഇതിൻ്റെ അകത്തിരിക്കുന്ന ബ്ലൂബെറി. അപ്പം നമ്മൾ എന്താണ് നല്ല ആവശ്യത്തിന് ഇതിപ്പോൾ ഒരു വാളം ഇടുന്നു. അപ്പോൾ അത്രയും ബ്ലൂബെറി നമ്മളിട്ടു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്ട്രോബെറി ഇതുപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് മൂന്നെണ്ണം അതുകൂടി ഇട്ടു. പഴുത്തൊരു മൂന്നാല് പഴം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാല് ചെറിയ പഴമായതുകൊണ്ടാണ് നാല് പഴം ഇട്ടിട്ടുണ്ട്, മധുരമുള്ളത്. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഇതാണ് ഈ തൈര്,
Turkish style yogurt.
ഈ Yoghurt. അപ്പം അതും ഒരു നാല് വലിയ ടേബിൾ സ്പൂൺ ഇടുവാണ്. പിന്നെ നമുക്ക് വേണ്ടത് വനില ഷുഗറാണ് സാധാരണ ആഡ് ചെയ്യുന്നത്, ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അതേമില്ല, ഒരു സ്പൂൺ ചേർത്താൽ മതി. തീരാറായി, ഇനിയിപ്പോൾ അടുത്ത ഷോപ്പിങ്ങിന് ഒന്ന് മേടിക്കാൻ ഓർമ്മ ആളു.
Um.
ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ലൂസാക്കാനായിട്ട് കുറച്ച് പാല് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ നാല് പഴം ചേർത്തതുകൊണ്ട് നല്ല മധുരം ഉണ്ടാവും. പിന്നെ സ്ട്രോബെറി മധുരമുള്ളതാണ്, ബ്ലൂബെറിക്ക് ചെറിയൊരു മധുരമുണ്ട്, എന്നാലും പുളിയുണ്ട്. പിന്നെ തൈരിൻ്റെ പുളിയാണല്ലോ. അപ്പം മധുരത്തിനായിട്ട് നമ്മളൊരു കുറച്ച് തേൻ ചേർക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ സ്മൂതി മോഡിലിട്ട് സ്മൂതി അടിക്കുകയാണ്. അപ്പം നമ്മുടെ സ്മൂതി റെഡി ആയിട്ടുണ്ട്. അത് ഓ കാണാൻ വേണ്ടി ഒരു ഡ്രോപ്പ് പുറത്തിയടി.
Wow.
വാവ്.
ഓൾമോസ്റ്റ് ഒരാൾക്കൊരു പൊടിക്ക് കുറവ്, അന്നേരം ഒരെണ്ണത്തിൽ കൂടി പോയിട്ടുണ്ട്.
ഇവിടെ ഇവിടെ കൂടുതൽ.
പക്ഷേ ഓ ജോണിക്കുട്ടി തരാ, അത് ഷെയർ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല ചിലപ്പോൾ.
എന്റെ പൊന്ന്. ഇതല്ലേ?
സ്മൂതിക്ക് ചൂടാണോ ജോണിക്കുട്ടി ഊതി കുടിക്കുന്നേ? വേഗം കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ എല്ലാവരും. പിള്ളേർ സ്മൂതി കുടിക്കാൻ കൊതിയായിട്ട് പഴം തീർന്നു പോയോണ്ട് പഴം മേടിക്കാൻ വേഗം പോയി കടയിൽ പോയി പഴമൊക്കെ മേടിച്ചു കൊണ്ടുവന്നു സ്മൂതി ഉണ്ടാക്കി.
ആ. വാവ്,
എങ്ങനെയുണ്ട്?
നല്ല.
അതിനകത്ത് ഫ്രഷ് ബ്ലൂബെറി ഇടുകയും ചെയ്തോ?
ആ.
ബ്ലൂ ബ്ലൂബെറി കൊണ്ട് അങ്ങോട്ട്.
ഇതാ ഇത് ആക്ച്വലി ബ്ലൂബെറി ഈ പൈസക്ക് വർത്തത്താ.
ഓഹോ, ആണോ? എങ്ങനെയുണ്ട്? നല്ലതാണോ? സൂപ്പറാണോ?
നല്ല. അടിപൊളി.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ രാത്രി ഒമ്പതേകാലായി സമയം. നമ്മളപ്പോ ഇനിയിപ്പോ വീഡിയോ നമുക്ക് കൺക്ലൂഡ് ചെയ്തേക്കാം അല്ലേ? അപ്പം ബ്ലൂബെറി ഒക്കെ കഴിച്ചു പിള്ളേർ. അപ്പൊ എല്ലാവരോടും എന്താ പറയാനുള്ളേ?
Thank you for watching.
Thank you for watching.
അടുത്ത വീഡിയോയിൽ കാണാം.
Okay, bye bye.
Bye bye.